രക്ഷസ്, ബ്രഹ്മരക്ഷസ്, ഇതിന്റെ ആ ഒരു ദോഷം എങ്ങനെയാണ് നമ്മളെ ബാധിക്കുന്നത്? ചിലർ പറയാം രക്ഷസ് ബാധിച്ചു. രക്ഷസ് എന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിലോ അത് തലമുറയിൽ ആരെങ്കിലും ഒരാൾ അപമൃത്യു അടഞ്ഞാൽ ബാധിക്കുന്നതാണ് രക്ഷസ്. അതുപോലെ തന്നെ ബ്രാഹ്മണന്റെ അപമൃത്യു മൂലം ഉണ്ടാകുന്ന പ്രേതത്തെയാണ് നമ്മൾ ബ്രഹ്മരക്ഷസ് എന്ന് പറയുന്നത്. ചിലവരുടെ പറമ്പിലും വീടിലും വസ്തുവിലും ഒക്കെ രക്ഷസ്, ബ്രഹ്മരക്ഷസും രക്ഷസും ബാധിച്ചിട്ടുണ്ടാവാം. അപമൃത്യു അടഞ്ഞ ബ്രാഹ്മണരെയാണ് നമ്മൾ രക്ഷസുകളെന്ന് പറയുന്നത്. ഈ രക്ഷസുകളെ നമ്മൾ മാറ്റുന്നതിന്, രക്ഷസിന്റെ ദോഷം അകറ്റുന്നതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആഭിചാര ക്രിയകൾ കൊണ്ട് രക്ഷസിന്റെ ഉപയോഗം മാറ്റാം. അതുപോലെ തന്നെ നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ വ്യാഴാഴ്ച ദിവസം പൽമട്ട് നേതിച്ചും ബ്രഹ്മരക്ഷസിന്റെ ദോഷങ്ങൾ മാറ്റാം. രക്ഷസിനെ ആവാഹിച്ച് നമുക്ക് ക്ഷുദ്രാഭിചാരങ്ങളൊക്കെ മാറ്റാൻ സാധിക്കും. രക്ഷസ് ബാധിച്ചിട്ടുള്ളവരെ പ്രത്യേകം നമുക്ക് കണ്ടാലറിയാം. അവരുടെ കണ്ണുകളൊക്കെ കലങ്ങിച്ചൊന്ന് എപ്പോഴും വഴക്കടിക്കുന്ന സ്വഭാവം, വളരെ വയലന്റ് ആവുക, പാനിക് ആവുക, ഇതൊക്കെ രക്ഷസ് ബാധിച്ചവരുടെ ഒരു ദോഷ വശങ്ങളാണ്. അവരെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, പാനിക് ആവുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇവർ രക്ഷസിന്റെ ബാധ ഏറ്റിട്ടുള്ളവരാണെന്ന്. അവരെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവാഹനം കൊണ്ട് നമുക്കിത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.